അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يخرج منهما اللؤلؤ والمرجان فبأي آلاء ربكما تكذبان. وله الجوار المنشآت في البحر كالأعلام فبأي آلاء ربكما تكذبان. كل من عليها فان ويبقى وجه ربك ذو الجلال والإكرام. فبأي آلاء ربكما تكذبان.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഖുർആനിലെ അൻപത്തി അഞ്ചാം അധ്യായം സൂറത്തു റഹ്മാനിലെ പതിനെട്ട് ആയത്തുകളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹുവിനെ പരിചയപ്പെടുത്തുകയാണ്. ആരാണ് അള്ളാഹു, എന്തെല്ലാമാണ് അള്ളാഹു ഈ ലോകത്ത് പടച്ചു വച്ചിട്ടുള്ളത്, അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലുള്ള മാഹാത്മ്യങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മൾക്ക് വിശദീകരിച്ച് തരികയാണ്. അതെല്ലാം ഓരോന്നോരോന്നായി വിശദീകരിച്ച് തരുമ്പോൾ അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. നിങ്ങൾ രണ്ട് കൂട്ടരുടെയും റബ്ബിൻ്റെ, അതായത് ജിന്നുകളുടെയും മനുഷ്യരുടെയും റബ്ബിൻ്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെക്കുറിച്ചാണ് നിങ്ങൾ വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത്? അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ട് ഉദയാസ്തമനങ്ങളുടെ റബ്ബ്, ആ റബ്ബിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതേപോലെ തന്നെ രണ്ട് സമുദ്രങ്ങളെ അവ തമ്മിൽ കൂട്ടിമുട്ടത്തക്ക വിധം അള്ളാഹു അയച്ചുവിട്ടിരിക്കുന്നതിനെ സംബന്ധിച്ചു പറഞ്ഞു. മാത്രമല്ല, രണ്ടു രുചിയുള്ള വെള്ളം ഒരു സമുദ്രത്തിൽ, ഉപ്പുകലർന്നത് ഒരു ഭാഗത്തും ഉപ്പുകലരാത്ത ശുദ്ധമായ വെള്ളം മറ്റൊരു ഭാഗത്തും, അതിനിടയിലൂടെ വബൈന ബൈനഹുമാ ബർസഖുൻ ലാ യബ്ഗിയാൻ, അവ രണ്ടും അന്യോന്യം അതിക്രമിച്ചു കിടക്കാതിരിക്കത്തക്ക വിധം ഒരു മറ സൃഷ്ടിച്ചുകൊണ്ടാണ് സമുദ്രത്തെ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് യഖ്റുജു മിൻഹുമൽ ലുഅ്ലുഉ വൽ മർജാൻ. യഖ്റുജു മിൻഹുമാ, അത് രണ്ടിൽ നിന്നും, ഈ രണ്ട് സമുദ്രത്തിൽ നിന്ന്, രണ്ട് ജലാശയത്തിൽ നിന്നും പുറത്തു വരുന്നത് അൽ-ലുഅ്ലുഉ വൽ മർജാൻ, മുത്തും പവിഴവുമാണ്. ഇത് രണ്ടും പ്രത്യേകമായി ഇവിടെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. വേറെയും ജലവിഭവങ്ങളായി സമുദ്രത്തിൽ അല്ലാഹു തആല മനുഷ്യകുലത്തിനു വേണ്ടി സൃഷ്ടിച്ചു വച്ചിട്ടുള്ള പല കാര്യങ്ങളും വേറെയുമുണ്ട്. എന്നാൽ ഏറ്റവും വിലപ്പെട്ട വളരെ പ്രധാനപ്പെട്ട രണ്ടെണ്ണം ഇവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രം. യഖ്റുജു മിൻഹുമ, ആ സമുദ്രത്തിൽ, രണ്ട് സമുദ്രത്തിൽ, രണ്ട് രണ്ട് ജലാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ വേണ്ടി അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് അൽ-ലുഅ്ലുഉ വൽ മർജാൻ, മുത്തും പവിഴവുമാണ്. അവിടെയും അള്ളാഹു ചോദിക്കുന്നു, ഇതുപോരെ, ഇതിലെ ഈ വിഷയത്തിൽ എന്തിനാണ് മനുഷ്യരായ ആളുകളും ജിന്നുകളും എന്തിനാണ് അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹത്തെ തൊട്ട് ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ, എന്തിനാണ് വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത്? അവിടെയും അള്ളാഹു ചോദിക്കുന്നു. വീണ്ടും അള്ളാഹു പറയുന്നു, വലഹുൽ ജവാരിൽ മുൻശആതു ഫിൽ ബഹ്രി കൽ അഅ്ലാം. വലഹുൽ ജവാർ അൽ മുൻശആത്ത്, ജവാറുൽ മുൻശആത്ത്, അത് ഒറ്റ പദ.
ജവാർ എന്ന് സ്വന്തം പറയുകയാണെങ്കിൽ കപ്പൽ എന്ന് പറയാം. മുൻഷആത്ത് എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെട്ട എന്നർത്ഥത്തിലാണ് പറയുന്നത്. പക്ഷേ ഇവിടെ പണ്ടുകാലത്തുള്ള ആളുകൾക്ക് പരിചയമുള്ള ഒരു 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 സംഗതിയാണ് അൽ ജവാറുൽ മുൻഷആത്ത്, പായക്കപ്പൽ. പായക്കപ്പൽ എന്നതിന് ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ള ഒരു പദമാണ് അൽ ജവാറുൽ മുൻഷആത്ത്. ഇത് മനുഷ്യന് വേണ്ടി അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചത് ഫിൽ ബഹരി, സമുദ്രത്തിൽ ഇത് സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് ഇവിടെ ഇതിലൂടെ മനുഷ്യന് സഞ്ചാരയോഗ്യമാക്കുകയാണ്. സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നതിന് വേണ്ടി. കൽ അലാം, അലം എന്ന് പറഞ്ഞാൽ മല, കൽ അലാം മലകളെപ്പോലെ അത്രയും ഉയർന്നു നിൽക്കുന്ന തരത്തിൽ, ഉയർത്തി കെട്ട കെട്ടപ്പെട്ട തരത്തിലുള്ള ആ പായക്കപ്പലുകൾ അത് സമുദ്രത്തിൽ സഞ്ചാരയോഗ്യമാക്കിയത് അല്ലാഹു തആലയാണ്. അപ്പം ഇങ്ങനെ കപ്പലിലൂടെ കപ്പലിൽ സമുദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് മനുഷ്യനാവശ്യമായതെല്ലാം അല്ലാഹു തആല ഈ സമുദ്രത്തിൽ അല്ലാഹു തആല സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ഈ വിഷയം വേറെയും സൂറത്തുകളിൽ, സൂറത്ത് ഫുർഖാനിൽ ഈ കാര്യം അല്ലാഹു തആല അള്ളാഹു ചെയ്തു വെച്ച ഓരോ നിഅമത്തുകളെ കുറിച്ച്, സമുദ്രത്തിലെ ഇങ്ങനെ രണ്ട് ജലാശയങ്ങളെ പരസ്പരം വേർതിരിക്കുന്ന തരത്തിൽ മറ സൃഷ്ടിക്കപ്പെട്ടതിനെ സംബന്ധിച്ചും, അതേപോലെ തന്നെ സമുദ്രത്തിൽ മുത്തുകളും പവിഴങ്ങളും ഉള്ളതും അത് മനുഷ്യനാവശ്യമായ നിലയിൽ അള്ളാഹു തആല സൃഷ്ടിച്ചു വെച്ചതാണ് എന്നൊക്കെ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വേറെയും വിശദീകരിച്ചത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ നമ്മൾ അറിയേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മാഹാത്മ്യം വിളിച്ച് ഓതുന്ന അല്ലെങ്കിൽ വിളിച്ചറിയിക്കുന്ന തരത്തിൽ ഓരോ കാര്യങ്ങളും അള്ളാഹു തആല പറഞ്ഞു തരുന്നത് ഇതൊക്കെയാണ് ഈ ലോകത്തിന്റെ സ്ഥിതി, ഇതൊക്കെയാണ് ഇവിടത്തെ അള്ളാഹുവിന്റെ കഴിവുകളും അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിൽ അള്ളാഹു ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളും ഇന്നതൊക്കെയാണ് എന്ന് നമ്മൾക്ക് പറഞ്ഞു തരിക. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. ഇങ്ങനെയൊക്കെ സൃഷ്ടിച്ചു തന്ന, ഇങ്ങനെയൊക്കെ സംവാ സംവിധാനിച്ചു തന്ന അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ ഈ അനുഗ്രഹങ്ങൾ അത്രയും നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള അനുഗ്രഹങ്ങളൊക്കെ നൽകിയിട്ടും എന്തിനാണ് മനുഷ്യരും ജിന്നുകളും ഏത് വിഷയത്തിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് അള്ളാഹു തആല പറയുന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കുല്ലുമൻ അലൈഹാ ഫാൻ, കുല്ലുമൻ അലൈഹാ ഫാൻ. ഒരു സന്ദർഭത്തിൽ അള്ളാഹു നിശ്ചയിച്ചു വെച്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് ഭൂമിക്ക് മീതെയുള്ളതെല്ലാം നശിക്കുന്ന ഒരു സമയമുണ്ട് എന്ന് അള്ളാഹു തആല പറയാ. ഇവിടെ അള്ളാഹു ഓരോ നിഅമത്തുകളെ കുറിച്ച്, ഓരോ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഒന്നൊന്നായി ഇങ്ങനെ സൂചിപ്പിച്ചതിന് ശേഷം അള്ളാഹു പറയുന്നു, കുല്ലുമൻ അലൈഹാ ഫാൻ. ഈ ഭൂമി എന്ന ഈ അള്ളാഹു സംവിധാനിച്ചു വെച്ച ഈ ഭൂമി, ഈ ഭൂമിയിൽ അള്ളാഹു സൃഷ്ടിച്ചു വെച്ചതെല്ലാം എല്ലാം നശിക്കുന്ന ഒരു സമയമുണ്ട്. എന്നിട്ട് അവിടെ അവശേഷിക്കുന്നതാരാ? വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അവിടെ അവശേഷിക്കുന്നത് വയബ്ഖാ വജ്ഹു റബ്ബിക, നിന്റെ റബ്ബിന്റെ വദനം, നിന്റെ റബ്ബിന്റെ വജ്ഹ്, അത് മാത്രമാണ് ഇവിടെ അവശേഷിക്കുക. ദുൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിനെ രണ്ട് വിശേഷണമാണ്. ഒന്ന് ദുൽ ജലാൽ, രണ്ട് വൽ ഇക്റാം. അള്ളാഹുവിന്റെ മഹത്വവും അള്ളാഹു ഉദാരവാനുമാണ് എന്നത് ഖുർആനിലൂടെ ഒരുപാട് നിരന്തരമായി തന്നെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള. അപ്പം ഇങ്ങനെ മഹത്വവും ഉദാരതയുള്ളവനുമായ നിന്റെ റബ്ബിന്റെ ആ വദനമല്ലാതെ വേറെയൊന്നും ഈ ലോകത്ത് അവശേഷിക്കൂല. എല്ലാം നശിക്കും, എല്ലാം ഒരു ദിവസം നശിക്കും, ഭൂമിയിലുള്ളതെല്ലാം നശിക്കും. പിന്നീട് അവിടെ ബാക്കിയായി നിൽക്കുന്നത് അള്ളാഹു മാത്രമാണ്. അള്ളാഹുവിൻ്റെതാണ് ഈ പ്രപഞ്ചം. ഈ ലോകത്തിന്റെ ഉടമ റബ്ബുൽ ആലമീനാണ്. ആ റബ്ബുൽ ആലമീൻ അല്ലാതെ ഒന്നും ഇവിടെ അവശേഷിക്കാനില്ല. ഈ ഒരു സത്യം കൂടി നമ്മൾ അറിയണം. എന്തുമാത്രം അഹങ്കാരം കാണിച്ച, എന്തുമാത്രം വലിയ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞ എത്രയെത്ര ആളുകൾ ഈ ഭൂമിയിൽ വന്നു പോയിട്ടുണ്ട്. ഫിറഔനിനെ പോലെ, ഹമാനിനെ പോലെ, കമാറിനെ കാറൂനിനെ പോലെ എത്രയെത്ര ആളുകൾ, എത്രയെത്ര അഹങ്കാരികൾ ഈ ലോകത്ത് വന്നു. ഓരോരുത്തരും അന റബ്ബുക്കുമുൽ അഅല, നിങ്ങളെ റബ്ബ് ഞാനാണ് എന്ന് വീരവാദം മുഴക്കിയ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. എല്ലാ സമ്പത്തും നൽകി പരീക്ഷിക്കപ്പെട്ട കാറൂൻ പച്ചയായി ഭൂമി ആ കാറൂനിനെ വിഴുങ്ങിക്കളയുകയാണ്. അദ്ദേഹത്തിന്റെ ഖജനാവിന്റെ താക്കോൽ കൂട്ടം വമ്പിച്ച ഒരു ഒരു സംഘത്തിന് വഹിക്കാൻ മാത്രം ഭാരമുണ്ടായിരുന്നു എന്ന് ഖുർആനിൽ കാണാം.
അത്രമാത്രം താക്കോൽ കൂട്ടങ്ങളുള്ള, ഖജനാവുകളുള്ള, അഹങ്കാരത്തിൻ്റെ ഉത്തുംഗതയിലെത്തി നിന്ന ആ കാറൂൻ പച്ചയായി ഭൂമി എല്ലാവരും കാണക്കത്തക്ക വിധം ഭൂമി അങ്ങനെ വിഴുങ്ങിക്കളഞ്ഞ ചരിത്രം സൂറത്ത് ഖസസിൽ അള്ളാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. അതാണ് കാറൂനിന്റെ ചരിത്രമെങ്കിൽ ഹാമാനിന്റെ ചരിത്രവും അങ്ങനെ തന്നെ. എത്രയെത്ര ആളുകളാണ് ലോകത്തിങ്ങനെ കഴിഞ്ഞു പോയിട്ടുള്ളത്. അപ്പോ ഇവിടെ അതിനൊന്നും ആവശ്യമല്ല, അഹങ്കാരത്തിനൊന്നും നമ്മുടെ കൈവശമില്ല, ഒന്നും നമ്മുടേതല്ല, ഒന്നും നമ്മുടെ പക്കലല്ല. കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് റബ്ബുൽ ആലമീനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ റബ്ബാണ് പറയുന്നത് കുല്ലുമൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കും, ഭൂമിയിലുള്ളതെല്ലാം നശിക്കും. എന്നിട്ട് വയബ്കാ വജ്ഹു റബ്ബിക, നിന്റെ റബ്ബിന്റെ വദനം, നിന്റെ റബ്ബിന്റെ വജ്ഹ് മുഖം, അത് മാത്രമാണ് ഇവിടെ അവശേഷിക്കുക. അത് അവൻ ദുൽ ജലാലി വൽ ഇക്റാം, മഹത്വത്തിന്റെ ഉടമയാണ്, ഉദാരവാനാണ് അവൻ. അള്ളാഹുവിന്റെ ഔദാര്യം, അള്ളാഹുവിന്റെ ഉദാരത ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നവരാണ് മനുഷ്യർ. ആ മനുഷ്യരോട് അള്ളാഹു ചോദിക്കുന്നു, ഫബി അയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ. ജിന്നുകളെ, മനുഷ്യരെ, ഇങ്ങനെയൊക്കെ അള്ളാഹു ചെയ്തു തന്നിട്ടും ഏത് നിയമത്തിനെ കുറിച്ചാണ്, ഏത് അനുഗ്രഹത്തെക്കുറിച്ചാണ് നിങ്ങൾ ഈ വ്യാജമാക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോ അള്ളാഹുവിൻ്റെ ഓരോ വചനങ്ങളും അത് എത്രമാത്രം ഗാംഭീര്യം നിറഞ്ഞതാണ് എന്ന് നമ്മൾ അറിയണം. അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഈമാൻ അത് വർദ്ധിക്കാൻ കാരണമായി തീരണം. അതിനുവേണ്ടിയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ ഒരു കലാമാണെങ്കിൽ, ഒരു വചനമാണെങ്കിൽ ഒരു വചനം, ഒരായത്താണെങ്കിൽ ഒരായത്ത്, അത് നമ്മുടെ മനസ്സിൽ നിൽക്കണം. ഏറ്റവും ചുരുങ്ങിയത് ഫബിഅയ്യി ആലായി റബ്ബിക്കുമാ തുകദ്ദിബാൻ മുപ്പത്തി മൂന്നോ മുപ്പത്തിരണ്ടോ തവണ പരാമർശിച്ചിട്ടുള്ള ഈ ഒരു വചനമെങ്കിലും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. ഞാൻ അള്ളാഹുവിൻ്റെ നിയമത്തെ അനുഭവിക്കുന്ന ഒരാളാണല്ലോ, പക്ഷേ ഞാൻ ഏതെങ്കിലും കാര്യത്തിൽ ഞാനൊരു നിഷേധം കാണിക്കുന്നവനാണോ? എൻ്റെ പക്കൽ എന്തെങ്കിലും അള്ളാഹ്ക്ക് എതിര് വരുന്ന, അള്ളാഹ്ക്ക് വെറുപ്പുണ്ടാകുന്ന എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ ഈ ആയത്ത് നമ്മൾക്ക് ഉപകാരമാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ അള്ളാഹു നമ്മെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യൻ തെറ്റ് ചെയ്യുന്നവരാണ്. കുല്ലു ബനി ആദം ഖത്താഊൻ, ആദമിൻ്റെ മക്കൾ തെറ്റ് ചെയ്യും, പക്ഷേ പശ്ചാത്തപിച്ചു മടങ്ങണം. വഖൈറുൽ ഖത്തായീന തവ്വാബൂൻ, പശ്ചാത്തപിച്ചു മടങ്ങുന്നവരാണ് ഏറ്റവും നല്ലവർ. ആ അടിസ്ഥാനത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളെക്കുറിച്ച് അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാറിന് വേണ്ടി നമ്മൾ അപേക്ഷിക്കണം.
അങ്ങനെ ഇസ്തിഗ്ഫാർ തേടുന്ന, പാപമോചനം തേടുന്ന മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. രോഗം അള്ളാഹു നൽകുന്ന ഒരു പരീക്ഷണമാകാം. ആ രോഗം പിടിപെട്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകൾ വീടുകളിലും ആശുപത്രികളിലൊക്കെ ഉണ്ട്, അല്ലാതെയുമുണ്ട്. അള്ളാഹു തആല ഓരോരുത്തരും അനുഭവിക്കുന്ന അവരുടെ വേദനകളിൽ, അവരുടെ യാതനകളിൽ, അവരുടെ അസുഖങ്ങളിൽ അള്ളാഹുവെ അവർക്ക് ശമനം നൽകി, മോക്ഷം നൽകി, സമാധാനം നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകൾ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി, മരണപ്പെട്ടു പോയി. നിന്റെ വിളിക്കുത്തരമേകി നിന്റെ സന്നിധിയിലേക്ക് വന്നു. അവർക്കൊക്കെ അള്ളാഹുവെ മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അവരനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുമ്മ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബന അലാ ദീനിക്. അല്ലാഹുമ്മ മുസർരിഫൽ ഖുലൂബ് സർരിഫ് ഖുലൂബന അലാ തആതിക്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാ.